നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
നമസ്കാരം. ഇന്ന് വൃശ്ചികം ഒന്ന്, ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിശുദ്ധിയുടെ മണ്ഡലകാലാരംഭം. ഭക്തലക്ഷങ്ങൾ അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളുമാകുന്ന ഈശ്വര സാക്ഷാത്കാരത്തിന്റെ ദിനങ്ങൾ. ഈ പുണ്യസന്ധ്യയിൽ ഭക്തിയുടെ സന്ധ്യാദീപം തെളിയിക്കാൻ ഏവർക്കും സ്വാഗതം.
മറ്റ് ദേവസങ്കേതങ്ങളെ അപേക്ഷിച്ച് ശബരിമല ദേവസ്ഥാന ദർശനം ഭക്തന് അണമുറിയാത്ത വ്രതനാളുകളാണ്. മനസ്സും ശരീരവും അന്തഃകരണവും സംശുദ്ധിയാൽ ചൈതന്യപൂരിതമാക്കിയതിനു ശേഷം നടത്തുന്ന ശരണയാത്രയാണ് ഓരോ ശബരിമല തീർത്ഥാടനവും. അകമഴിഞ്ഞ് ശരണം വിളിക്കുന്നവന്റെ മുൻപും പിൻപും ഇടവും വലവും ശാസ്താവ് സംരക്ഷിക്കുന്നതായാണ് വിശ്വാസം.
മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പ്രസിദ്ധമായൊരു അയ്യപ്പ ഭക്തിഗാനമാണിത്. ശബരിമലയുടെ ഭംഗിയും വിശുദ്ധിയും ആവാഹിച്ച് ശ്രീ പി കുഞ്ഞിരാമൻ നായർ എഴുതിയ കവിതയാണിത്. ഇങ്ങനെ എത്രയെത്ര ഭക്തിഗാനങ്ങളാണുള്ളത്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അത്തലന്യേ ധരണിയിലുള്ളൊരു മർത്യരൊക്കെയും അയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പാഹിമാം. ആർത്തമോദം വസിച്ചു പുലർക്കാലെ കോട്ടവതിൽ കടന്നു നടന്നു പോയി തീർത്ഥമാം പേരൂർ തോട്ടിൽ കുളിച്ചൂടൻ പാർത്തലേ നടന്നയ്യപ്പ പാഹിമാം. ഇമ്പമോടൊത്തു കാള കെട്ടി കടന്നൻപിനോടെ അഴുത നദിപ്പുക്കാൻ വൻപിയലും അഴുതയിൽ സ്നാനവും കമ്പമെന്തിയ അയ്യപ്പ പാഹിമാം.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരിമാമല ശാസ്താവേ പാഹി മാം. ഈശപുത്രനാമയ്യനെ ചിന്തിച്ചിട്ടാശയോടൊരു കല്ലുമെടുത്തുടൻ ആശുകേറിയ കല്ലിലും കുന്നിന്മേൽ വാസമങ്ങവൻ അയ്യപ്പ പാഹിമാം. ഉൾക്കനിവോടെ പിന്നെ പുലർക്കാലെ വെക്കമങ്ങു ചവിട്ടിക്കരിമല പൊക്കമേറിയ കുന്നും കടന്നവർ പൊക്കു പമ്പയിലയ്യപ്പ പാഹിമാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചൂടൻ തോഴൽ കൂടാതെ നീലിമല കേറി വാസമേന്തിയ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. എത്രയും വിസ്മയമാം ഗുഹകൾ കണ്ടൊത്തു കൂടി ശബരി പീഠത്തിങ്കൾ തത്ര നിന്നു ശബരിയെ വന്ദിച്ചു ഭക്തിപൂർവമായി അയ്യപ്പ പാഹിമാം. ഏറെ മോതൽ പതിനെട്ടു നൽപിടി കേറിച്ചൊന്നു തൊഴുതു ഭഗവാനെ മാറിപ്പോന്നു കുടിലും ചുമച്ചൂടൽ മാരതുല്യനാമയ്യപ്പ പാഹിമാം. അയ്യനെ നീനച്ചെന്നു വസിച്ചൂടൻ പയ്യെ നേരം പുലരും ദശാന്തരെ ചൊവ്വിനോടെ തിരിച്ചു വടക്കോട്ട് ദൈവമായുള്ളൊരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഒത്തുകൂടിയ കുമ്പളം തോടതിൽ ബദ്ധമോദേന സ്നാനവും ദാനവും സദ്യയും കഴിച്ചങ്ങുമേ പോന്നുടൽ പൂക്കമ്പലത്തിലയ്യപ്പ പാഹിമാം. ഓരോരോ ജനം പാരാതെ വന്നിട്ടങ്ങാനന്ദ ആദരേണ തൊഴുതു ഭഗവാനെ ശക്തിക്കൊത്ത വഴിപാടോതൊക്കെയും ഭക്തിയായി കഴിച്ചയ്യപ്പ പാഹിമാം. അവണ്ണം തന്നെ പിന്നെ പുലർക്കാലെ ചൊവ്വോടെ മല തന്നെയും അമ്മയും സർവരും കടുത്ത സ്വാമി തന്നെയും ചെന്നു വന്ദിച്ചാരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അന്നു തന്നെ മലയുമിറങ്ങിയിട്ട് വന്നു ലോകരെരുമേലിൽ പാർക്കുന്നു. തിങ്ങിന മലകറ്റേണമെന്നൂടെ ശങ്കരാത്മജനയ്യപ്പ പാഹിമാം. ഇങ്ങനെ ശബരിമലവാസനെ ചെന്നു കണ്ടു വണങ്ങുന്ന സർവർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും മുക്തി നൽകേണം അയ്യപ്പ പാഹിമാം. കീർത്തിയേറും ഈ കീർത്തനം നിത്യവും ഓർത്തുകൊണ്ടു ചൊല്ലിയിടുന്നു മർത്യനു. കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും ആർത്തിനാശനന്നയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം.
ശരണഘോഷങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും കൊണ്ട് പുണ്യപൂരിതമാകുന്ന മണ്ഡലകാലം ആരംഭിക്കുകയായി. അതുകൊണ്ട് തന്നെ അയ്യപ്പ കഥകളുടെ പൊരുളും സന്ദേശവും തേടിയുള്ള യാത്രയാണ്. ആദ്യമായി മണികണ്ഠന്റെ ജനന കഥയിലേക്കാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വൃശ്ചികം ഒന്നാണ്. ഇനി അങ്ങോട്ടുള്ള നാളുകൾ നമ്മുടെയൊക്കെ ശരീരത്തിലും മനസ്സിലും എല്ലായിടങ്ങളിലും ശരണം വിളി മാത്രമാണ് മുഴങ്ങി കേൾക്കാൻ പോകുന്നത്. സാക്ഷാൽ കലിയുഗ വരദനായിട്ടുള്ള ഹരിഹരപുത്രനായിട്ടുള്ള ആ ഭഗവാനെ കാണാനായി കാത്തിരിക്കുന്ന നിരവധിയായിട്ടുള്ള ഭക്തർ ഇനി അങ്ങോട്ടുള്ള കാലം ഭഗവാന്റെ ആ പൊന്നു പതിനെട്ടാം പടി കയറി ഭഗവാന്റെ ദർശന സായുജ്യം അണയാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്.
ഈ ഒരു സമയത്ത് ഇനി അങ്ങോട്ടുള്ള നാളുകളിലെല്ലാം തന്നെ ഭഗവാനെക്കുറിച്ച് കേൾക്കാനാണ് നമ്മളെല്ലാവരും താല്പര്യപ്പെടുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കുറച്ച് നാളുകൾ മറ്റെല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ പരബ്രഹ്മ സ്വരൂപനായിട്ടുള്ള സാക്ഷാൽ മണികണ്ഠസ്വാമിയായിട്ടുള്ള സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവായിട്ടുള്ള അയ്യപ്പനെ കുറിച്ചാണ് നമ്മൾ കഥയമമയിലും ചർച്ച ചെയ്യാൻ പോകുന്നത്, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഈ ഭഗവാന്റെ കഥകൾ കേൾക്കാനായിട്ട് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വൃശ്ചിക മാസം ഭഗവാൻ എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഭഗവാന്റെ ഏത് കഥയാണ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ള ചിന്തയ്ക്ക് യാതൊരു അടിസ്ഥാനം ഉണ്ടായിരുന്നില്ല. കാരണം അതിനുത്തരം ഭഗവാൻ തന്നെ പറഞ്ഞു തന്നു. ഇന്നേ ദിവസം എൻ്റെ അവതാര കഥ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഭഗവാന്റെ ആജ്ഞയാണ് നമ്മൾ ഇന്ന് ഈ അധ്യായത്തിൽ ശ്രമിക്കുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കേൾക്കുന്നത് മണികണ്ഠൻ്റെ ജനനം, അതായത് ഭഗവാന്റെ അവതാര കഥയാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഭഗവാന്റെ ഈ അവതാരത്തെ മറ്റൊരു വീക്ഷണ കോണിലൂടെ കാണാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഏതൊരവതാരമാണെങ്കിലും ആ അവതാരത്തിന് പ്രധാനമായിട്ടും രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, സാധുക്കളായിട്ടുള്ള ആളുകളുടെ സംരക്ഷണം. ഒന്ന്, ദുഷ്ടശക്തികളുടെ നിഗ്രഹണം. ഇത് രണ്ടും അടിസ്ഥാനമായിട്ട് ഭഗവാൻ ചെയ്യുന്നത് ധർമ്മ സംരക്ഷണത്തിനാണ്. ധർമ്മശാസ്താവാണ് മണികണ്ഠൻ. അദ്ദേഹം അവതരിക്കുന്നത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ധർമ്മത്തിന് എന്തോ ഒരു ച്യുതി, ധർമ്മത്തിനൊരു വീഴ്ച ഭൂമിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ആര് കാരണമാണ് ഉണ്ടാവുന്നത്? മഹിഷാസുരൻ്റെ സഹോദരി സ്ഥാനിയായിട്ടുള്ള മഹിഷി എന്ന രാക്ഷസി മൂലമാണ് ഭൂമിയിൽ അധർമ്മം കളിയാടിയിരുന്നത്. മഹിഷിക്ക് കിട്ടിയിരുന്ന വരം വളരെയധികം പ്രസിദ്ധമാണ്. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് മഹിഷി നേടിയ വരം ശിവന്റെയും വിഷ്ണുവിൻ്റെയും ചൈതന്യത്തിൽ നിന്നുണ്ടാവുന്ന ഒരു കുട്ടിക്ക് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഇത് സാധാരണ രീതിയിൽ സംഭവ്യമല്ല എന്ന് മനസ്സിലാക്കിയ മഹിഷി എല്ലാവരെയും ഉപദ്രവിക്കാനും ഭൂമിയിൽ മുഴുവൻ അധർമ്മത്തെ ഘോഷിക്കാനും തുടങ്ങി എന്നാണ്. ആ സമയത്താണ് ഭഗവാന്റെ അവതാരം ഉണ്ടാവുന്നത്. എങ്ങനെയാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നത്? ഹരിഹരപുത്രനാണ് ഭഗവാൻ. സാക്ഷാൽ മഹാദേവന് ഒരിക്കൽ ഒരാഗ്രഹം തോന്നി എന്നാണ്. പാലാഴി മഥന സമയത്ത് അസുരന്മാരുടെ കയ്യിൽ നിന്ന് അമൃത് വീണ്ടെടുക്കാനായി ആ സാക്ഷാൽ ഗുരുവായൂരപ്പനായിട്ടുള്ള നാരായണൻ സ്വീകരിച്ച ആ മോഹിനി അവതാരം ഒരിക്കൽ കൂടി ഒന്ന് കാണണം എന്നുള്ള മഹാദേവന്റെ ആജ്ഞപ്രകാരം ഭഗവാൻ നാരായണൻ ഒരിക്കൽ കൂടി ഈ പ്രപഞ്ചം മുഴുവൻ മോഹിപ്പിക്കുന്ന ആ മോഹിനി അവതാരം സ്വീകരിച്ചു എന്നാണ്. അങ്ങനെ ആ മോഹിനി അവതാരത്തിലുള്ള ഗുരുവായൂരപ്പനായിട്ടുള്ള നാരായണനും സാക്ഷാൽ ശ്രീ പരമേശ്വരനും സമ്മേളിച്ചിട്ടുണ്ടായിട്ടുള്ള ചൈതന്യമാണ് സാക്ഷാൽ മണികണ്ഠൻ.
അതിചൈതന്യവത്തായിട്ടുള്ള ആ ശിശുവിനെ കണ്ട സമയത്ത് ഭഗവാന് പോലും ഉപേക്ഷിക്കാൻ തോന്നിയില്ല എന്നാണ്. എങ്ങനെയാണ് ഞാൻ ഇവനെ ഒരു ഭൂമിയിലേക്ക് അയക്കാൻ പോകുന്നത് എന്ന് ഭഗവാന് പോലും തോന്നിയതാണ്. അത്രയധികം ചൈതന്യം. എങ്കിലും ഭഗവാന്റെ അവതാര ഉദ്ദേശം നിവർത്തിക്കേണ്ടത് കൊണ്ട് ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള പന്തളം രാജാവിന് ആ കുട്ടിയെ വളർത്താനായി ഇവർ രണ്ടുപേരും കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേട്ടയ്ക്ക് വരുന്ന പന്തളം രാജാവ് പമ്പാ തീരത്ത് വെച്ച് അതിദിവ്യനായിട്ടുള്ള ഒരു ശിശുവിനെ കണ്ടെത്തുന്നു. ഇവൻ ആരാണ്, എവിടെ നിന്ന് വന്നു, ഇവൻ്റെ മാതാപിതാക്കൾ ആരാണ്, ഒന്നും തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ ദീർഘകാലമായിട്ട് തന്നെയും തൻ്റെ ഭാര്യയും അലട്ടിക്കൊണ്ടിരുന്ന പുത്രദുഃഖം, മക്കളില്ലാത്ത ആ ദുർയോഗം, അതിന് ശ്രീപരമേശ്വരൻ തന്ന വരദാനമാണ് ഈ കുഞ്ഞ് എന്ന് കരുതി സ്വന്തം കുട്ടിയായിട്ട് രാജശേഖരൻ, പന്തളത്ത് രാജാവ്, ആ കുട്ടിയെ വളർത്താൻ വേണ്ടി സ്വീകരിക്കുന്നു. അപ്പോഴാണ് ഈ കുട്ടിക്കൊരു നാമധേയം കൊടുക്കണം, ഒരു പേരിടണം. എന്താണ് പേരിടേണ്ടത് എന്നുള്ള ചിന്ത വന്നപ്പോൾ അവിടെ ഒരു സന്യാസ ശ്രേഷ്ഠൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് താങ്കൾക്ക് മഹാദേവൻ അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു പരമനിധിയാണ്. ഇതിനെ വളരെയധികം വാത്സല്യത്തോടു കൂടി അങ്ങയുടെ കൊട്ടാരത്തിലേക്ക് അങ്ങേക്ക് കൊണ്ടുപോകാം. ഇവനിടേണ്ട പേരെന്താണ് എന്നും ഞാൻ തന്നെ പറഞ്ഞു തരാം. കഴുത്തിൽ ഒരു മണിയോടുകൂടി ജനിച്ചതുകൊണ്ട്, കണ്ടത്തിൽ മണി ഉണ്ടായിരുന്നത് കൊണ്ട് ഇവനെ മണികണ്ഠൻ എന്ന് പേര് ചൊല്ലി വിളിക്കാം എന്നും അദ്ദേഹം തന്നെയാണ് പറയുന്നത്. അവിടം തൊട്ടാണ് ഭഗവാൻ മണികണ്ഠകുമാരനായി പന്തളത്തെ രാജകുമാരനായിട്ടുള്ള ഭഗവാന്റെ ആ അവതാര ഉദ്ദേശത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ഹരിഹരപുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുകയും മഹിഷി എന്ന രാക്ഷസിയെ വധിക്കുകയും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുകയും കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ദേവന്മാരുൾപ്പെടെ നിരവധിയായിട്ടുള്ള താപസശ്രേഷ്ഠന്മാരുൾപ്പെടെ എല്ലാവരുടെയും ദുഃഖങ്ങൾ തീർത്തു കൊടുത്ത് ആ പൊന്നു പതിനെട്ടാം പടിക്ക് മുകളിൽ സാക്ഷാൽ ശ്രീ ശബരിമലയിൽ ഭഗവാൻ ഇന്നും കലിയുഗ വേദനായി നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് കുടികൊള്ളുന്നു. ഇങ്ങനെയാണ് ഭഗവാന്റെ ജനനം ഉണ്ടായിട്ടുള്ളത്. ഈ ഭഗവാന്റെ ജനനത്തെ നമുക്ക് ഇന്നത്തെ ഒരു വീക്ഷണകോണിൽ കാണുമ്പോൾ നോക്കൂ, ഭഗവാൻ മായയിൽ നിന്നുണ്ടായിട്ടുള്ളൊരു സുതനാണ്. മായയിൽ നിന്നുണ്ടായ സുതൻ മാത്രമല്ല, പരമബ്രഹ്മബോധമായിട്ടുള്ള ശിവന്റെ കൂടി പുത്രനാണ്. മായയ്ക്കതീതനായിട്ട് പരബ്രഹ്മസ്വരൂപനായിട്ടുള്ള ആ അയ്യപ്പസ്വാമിയെയാണ് ഈ വൃശ്ചികമാസം ഉടനീളം നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. പരബ്രഹ്മം തന്നെയാണ് ഭഗവാൻ. താരകബ്രഹ്മമൂർത്തി എന്നാണ് ഭഗവാനെ വിളിക്കാറുള്ളത്. എന്തിനു വേണ്ടി ആശ്രയിച്ചാലും തരുന്ന ആ കൽപ്പാന്തക്കുളിരായിട്ടുള്ള ഭഗവാനെ വേണ്ടുവോളം നമ്മുടെ മനസ്സിലും ഭഗവാന്റെ അവതാരം ഉണ്ടാവാൻ വേണ്ടി ഈ വൃശ്ചിക മാസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ ആ ചൈതന്യം ഈ മനസ്സിൽ മുഴുവൻ ഈ കാലയളവിൽ നിറഞ്ഞു നിൽക്കണേ എന്ന് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായി മറ്റൊരു വിശേഷവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
പഴയ കാലത്ത് ക്ഷേത്ര നിർമ്മിതിക്ക് സ്ഥലം നിശ്ചയിക്കുന്നതിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ഏത് ദേവതയാണോ പ്രതിഷ്ഠിക്കുന്നത് അതിനനുസരിച്ചാണ് ക്ഷേത്രം എവിടെ വേണമെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ഇന്നത്തരം കഠിനമായ നിയമങ്ങൾ ക്ഷേത്ര നിർമ്മിതിക്കായി പ്രയോഗിക്കാറില്ല.
എങ്കിലും ക്ഷേത്ര നിർമ്മിതിയിൽ ചില ചിട്ടകൾ നിർബന്ധമായും പരിപാലിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് സ്വാഗതം.
ശബരിമല കാനനമധ്യത്തിൽ കലിയുഗവരദൻ കാരുണ്യമൂർത്തിയായി ഇരുന്നരുളുന്ന ദേവസങ്കേതം. ഭഗവാനും ഭക്തനും ഏകത്വം പ്രാപിക്കുന്ന സന്നിധി കൂടിയാണ് ശബരിമല. നാനാജാതി മതസ്ഥർക്കും ആശ്രയവും അഭയവുമരുളുന്ന സവിശേഷത കൂടി ശബരിമല ദേവസ്ഥാനത്തിനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താവ് ഇരുന്നരുളുന്നത്.
അയ്യപ്പൻ വാഴുന്ന പൂങ്കാവനം, ആത്മീയ ചൈതന്യ വൃന്ദാവനം. അയ്യപ്പൻ വാഴുന്ന പൂങ്കാവനം, ആത്മീയ ചൈതന്യ വൃന്ദാവനം.
ഹരിതകമ്പളം വിടർത്തിയിട്ടതുപോലെ വിശാലമായ കാനനം, കസവുകര തുന്നിപ്പിടിപ്പിച്ച് അലകളിളക്കി ഒഴുകുന്ന മന്ദഗാമിനിയായ പമ്പ,
അഴുതയ്ക്കും പമ്പയ്ക്കുമറിയില്ലയോ, അലിയുന്ന മിഴികൾക്കു നിറവില്ലയോ. അഴുതയ്ക്കും പമ്പയ്ക്കുമറിയില്ലയോ, അലിയുന്ന മിഴികൾക്കു നിറവിൽ.
ഘോരമൃഗങ്ങൾ നിർഭയം വിഹരിക്കുന്ന മലഞ്ചെരിവുകൾ, ദുർഘടമായ കാനനപാത. ഇതിനു നടുവിലാണ് ആണ്ടോടാണ്ട് നിശ്ചിത കാലയളവിൽ ക്രമപ്പെടുത്തിയിരിക്കുന്ന തീർത്ഥാടന കാലത്ത് ഭക്തലക്ഷങ്ങൾ ശാന്തി തേടിയെത്തുന്ന പുണ്യഭൂമി.
നിധിയെന്തിനു വേറെ സ്വാമി, നിൻ സന്നിധി തേടി വരുമ്പോൾ. നിധിയെന്തിനു വേറെ സ്വാമി, നിൻ സന്നിധി തേടി വരുമ്പോൾ. നിഴൽ പോലെ പിന്തുടരും.
പുരാണവും ചരിത്രവും ഐതിഹ്യവും അനുഭവസാക്ഷ്യവും ഭക്തിയുമെല്ലാം ചേർത്ത് കോർത്ത തുളസിമാല തുമ്പത്ത് ഞാന്നു കിടക്കുകയാണ് ശബരിഗിരീശ്വരന്റെ തിരുസ്വരൂപം. ഇത് ലോകത്തൊരിടത്തും കാണാനാകാത്ത സവിശേഷതകളോടെ വിരാജിക്കുന്ന ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
വൈവിധ്യമാർന്ന വിശ്വാസങ്ങൾ ഇഴപിരിഞ്ഞ് കാട്ടുവള്ളി കണക്കെ പടർന്നു കിടക്കുകയാണ് ഇവിടമെങ്ങും. പതിനെട്ട് മലകൾ കാവൽ നിൽക്കുന്ന മലമുകളിലെ ഈ സമതല ഭൂമി ഘോര കാന്താര മധ്യത്തിലെ ഇടയ്ക്കിടയ്ക്ക് സജീവമാകുന്ന ജനപഥമാണ്. ലിഖിത ചരിത്രത്തിനപ്പുറം നീണ്ടുകിടക്കുന്ന ഈ കാനന മഹാക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് വൈവിധ്യമാർന്ന വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു.
വൻപുലിവാകനൻ മാമലവാഴും ആത്മബലം തരും ശങ്കരാത്മജ.
പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശാസ്താക്ഷേത്രമാണിതെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറിയ പങ്കും. എന്നാൽ കാനനവാസികളായ ഗോത്രവർഗക്കാരുടെ ആരാധനാലയമായിരുന്നു ഭൂതകാലത്തിൽ ഇത് എന്ന് വാദിക്കുന്നവരുമുണ്ട്.
കർമ്മപഥങ്ങളിൽ ദോഷങ്ങളില്ലാതെ മുന്നേറാൻ താങ്ങാകണേ അയ്യപ്പ.
ക്ഷേത്രത്തെ സംബന്ധിച്ച് എന്നതുപോലെ ക്ഷേത്രമൂർത്തിയെ സംബന്ധിച്ചും വിവിധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. അയ്യപ്പനെന്നും മണികണ്ഠനെന്നും ബുദ്ധനെന്നും ധർമ്മശാസ്താവെന്നും വ്യതിരിക്ത വാദഗതികൾ നിലനിൽക്കുമ്പോഴും ഇവിടത്തെ പ്രതിഷ്ഠ ശ്രീ ധർമ്മശാസ്താവാണെന്ന് ധ്യാനശ്ലോകത്തിലെ രൂപകൽപ്പന സാക്ഷ്യപ്പെടുത്തുന്നു. ജഡാനിബദ്ധ മകുടത്തോടും ദിവ്യാംബരത്തോടും ജ്ഞാനമുദ്രയണിഞ്ഞും യോഗപ്പട്ട ചുറ്റിയും ധ്യാനനിരതനായിരിക്കുന്ന ശ്രീഭൂതനാഥനായ സാക്ഷാൽ ധർമ്മശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നു.
കർപ്പൂരദീപത്തിൻ പ്രഭയിൽ സ്വാമി നിൻ തിരുമുഖം ഞാൻ കണ്ടു. കൺകളിൽ നിറയെ കരുണരസം, നിൻ ചുടികളിൽ തുളുമ്പും സ്നേഹാമൃതം. കൺകളിൽ
ഒരു മണ്ഡലകാലം വ്രതം നോറ്റ് അയ്യപ്പ മുദ്രയണിഞ്ഞ് തികച്ചും ആധ്യാത്മിക ചിന്തയിൽ മുഴുകി കറുപ്പണിഞ്ഞ് ഇരുമുടി നിറച്ച് തേങ്ങയുടച്ച് ശബരിമലയിലേക്ക് തിരിക്കുന്ന അയ്യപ്പ ഭക്തർ കുറച്ചു നാളത്തേക്ക് അയ്യപ്പനായി തന്നെ മാറുന്ന ഒരു അപൂർവ അനുഭവമാണ് ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രത്യേകത.
ശബരിമല കേറാനൊരു മോഹം മോഹം, നോമ്പ് നോറ്റു കാത്തിരുന്നു പന്തള രാജാ. ശബരിമല കേറാനൊരു മോഹം മോഹം, നോമ്പ് നോറ്റു കാ.
നഗ്നപാതരായി ശരണഘോഷത്തോടെ എത്തുന്ന ഭക്തർ പമ്പാസ്നാനത്തിനു ശേഷം നീലിമല ചവിട്ടി ശ്രീ ശബരീശ സന്നിധാനത്ത് എത്തിച്ചേരുന്നു.
അയ്യപ്പൻ വാഴുന്ന പൂങ്കാവനം, ആത്മീയ ചൈതന്യ വൃന്ദാവനം. അറിയാതെ ചിറകാർന്നു പാറും മനം, അനുമാത്ര തീർത്ഥാടനം അറിയാതെ
ധർമ്മശാസ്താവിന് മുന്നിലെത്താൻ പതിനെട്ട് പടികൾ താണ്ടണം എന്നാണ് നിയമം. ഈ പതിനെട്ട് പടികൾക്ക് ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട്. പതിനെട്ട് മലകളുടെ അതിനാഥന്മാരായ മൂർത്തികൾ ഈ പതിനെട്ട് പടികളിലും കുടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം.
പതിനെട്ടു പടി ചേർന്ന സന്നിധാനം പതിനാലു ലോകത്തിൻ
അതുകൊണ്ട് തന്നെ പടിപൂജ എന്ന വിശേഷ ചടങ്ങ് ഇവിടെ നടത്തപ്പെടുന്നു. കടുത്ത സ്വാമിയുടെ അമ്പലം, കറുപ്പസ്വാമിയുടെ സന്നിധി എന്നിവയും കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആഴിയുമെല്ലാം നിരവധി സന്ദേശങ്ങളാണ് പകർന്നു നൽകുന്നത്.
പതിനെട്ടാം പടി കയറുമ്പോൾ പന്തളദാസനു മമ പൂജ.
വിവിധ ഗോത്രങ്ങളുടെയും സമുദായങ്ങളുടെയുമെല്ലാം ആരാധനാമൂർത്തികളാണിവ. ഉപദേവതമാരെ ദർശിച്ച് അയ്യപ്പന്മാർ പതിനെട്ട് പടികൾ താണ്ടുകയായി. മനുഷ്യനെ ലൗകികതയുമായി ബന്ധിപ്പിക്കുന്ന ഇന്ദ്രിയ അനുഭൂതികളായ ദർശന ശ്രവണാദികളെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ആദ്യത്തെ അഞ്ചു പടികൾ എന്നൊരു വിശ്വാസമുണ്ട്. അത് കഴിഞ്ഞാൽ മനുഷ്യ മനസ്സിലെ അഷ്ടരാഗങ്ങളായ കാമക്രോധാദികളെ കീഴടക്കുന്ന സങ്കല്പത്തിൽ എട്ടു പടികൾ താണ്ടുന്നു. പിന്നീട് സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളെ താണ്ടി ആത്മാവ് നിർഗുണാവസ്ഥയിൽ എത്തുന്നു. അവിദ്യയും വിദ്യയും പിന്നിട്ടാൽ ഭക്തനു മുന്നിൽ ക്ഷേത്രമേലാപ്പിലെ മഹാമന്ത്രം തെളിയുകയായി. തത്വമസി. ലളിതവും മഹത്തരവും അന്തിമവുമായ സന്ദേശമാണത്. ഓരോ ജീവചൈതന്യവും ഈശ്വരനാണെന്ന മഹാവാക്യം. ധ്വജസ്തംഭത്തിനു മുകളിലെ വാജിവാഹനത്തെ കൈകൂപ്പി മുന്നോട്ട് നടന്നാൽ സ്വർണപ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന ശ്രീകോവിലിനുള്ളിൽ പരമാത്മസ്വരൂപനായ ശ്രീധർമ്മശാസ്താവിനെ കാണാം.
അയ്യപ്പ സ്വാമി ശരണം ഹരിഹരസുത.
രണ്ട് തവണ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ക്ഷേത്രം. അനേക ലക്ഷം ഭക്തമനസ്സുകളിലെ വിഷാദ അഗ്നിയിൽ വർഷപാതമായ ക്ഷേത്രം. ജാതി മത വർഗ വർണ്ണ ഭാഷാഭേദങ്ങൾ അപ്രസക്തമാക്കുന്ന ക്ഷേത്രം. ഇവിടെ എത്തുന്ന ഓരോ ദേഹവും ഓരോ ക്ഷേത്രമായി പരിണമിക്കുകയാണ്. ഓരോ ദേഹിയും ശാസ്താവായി മാറുകയാണ്. മോഹിനീപുത്രനായ അയ്യപ്പൻ എന്ന സങ്കല്പത്തിലൂടെ ശൈവ വൈഷ്ണവ സമന്വയവും കറുപ്പസ്വാമിയിലൂടെ ഗോത്ര ആചാരവും കടുത്ത സ്വാമിമാരിലൂടെ ഇതര ജാതി സംയോജനവും ശരണഘോഷത്തിലൂടെ ബൗദ്ധ സംയോജനവും മാളികപ്പുറത്തിലൂടെ ശാക്തേയ മിശ്രണവും പുലർത്തിക്കൊണ്ട് വിശ്വമാനവ ഐക്യത്തിന്റെ മഹത്തരമായ സന്ദേശം ഉദ്ഘോഷിച്ചുകൊണ്ട് അത്യപൂർവവും അസാധാരണവുമായ കൂടിച്ചേരലിന് വേദിയൊരുക്കുകയാണ് ഈ ദിവ്യസന്നിധി.
ഇരുമുടിയേന്തി വരുമ്പോൾ തണലായി തഴുകും കനിവേ.
പറഞ്ഞു തീർക്കാനാവാത്ത വിധം വിപുലമാണ് ശബരിമല ക്ഷേത്രത്തിന്റെ ചരിതം. വ്യാഖ്യാനിക്കാനാകാത്ത വിധം സങ്കീർണമാണ് ശബരിമലയുടെ തത്വം. ഓരോ വിശ്വാസത്തിലും ഓരോ ആചാരത്തിലും ഓരോ അനുഷ്ഠാനത്തിലും അന്തർലീനമായിരിക്കുന്നത് ശാസ്ത്രസത്യങ്ങളാണ്. എങ്കിലും വളരെ ലളിതമായി നമുക്ക് പറഞ്ഞു തീർക്കാം. തത്വമസി. സ്വാമിയേ ശരണമയ്യപ്പ.
ഹരിവരാസനം സ്വാമി വിശ്വമോഹനം, ഹരിതീശ്വരം സ്വാമി ആരാധ്യപാദുകം, ഹരിവിമർദ്ദനം സ്വാമി നിത്യനർത്തനം, ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. പഞ്ചാദ്രീശ്വരമംഗളം ഹരിഹര പ്രേമാകൃതി മംഗളം, പിഞ്ചാലങ്കൃതമംഗളം പ്രണമതാം ചിന്താമണൈ മംഗളം.
ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.